സ്ത്രീകൾക്ക് ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ കല്യാണം കഴിഞ്ഞൊക്കെ പോകുമ്പോൾ നമ്മൾ വീട്ടമ്മ എന്നുള്ള ഇതിലേക്ക് ചുരുങ്ങാതെ ഒരു അച്ചീവ്മെൻ്റ് എന്നുള്ള രീതിയിൽ നമുക്ക് വളരെ ഇതാണ് ഒരു ഗവൺമെൻറ് ജോലി കിട്ടുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഒരു ഇൻഡിപെൻഡൻസി എന്ന് വെച്ചാൽ എല്ലാ കാര്യത്തിലും നമുക്ക് കുറച്ച് സ്വാതന്ത്ര്യം കിട്ടുകയും നമുക്ക് സ്വയം കുറച്ച് കാര്യങ്ങൾ തീരുമാനിക്കാനും എല്ലാം ലൈഫിലൊരു നല്ലൊരു ഇമ്പ്രൂവ്മെൻ്റ് എന്നുള്ള രീതിയിലാണ്. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ പുറത്തുള്ള ഒരു സോഷ്യൽ ലൈഫ്, നമ്മുടെ ആ ഒരു ലൈഫ് തന്നെ ചേഞ്ച് ചെയ്യുന്നതാണ് സർക്കാർ ജോലി. അതിന് അതിൻ്റേതായൊരു ഡിഗ്നിറ്റി എനിക്കിപ്പോൾ എൻ്റെ അനുഭവത്തിൽ നിന്നാണെങ്കിലും ഒരു ഡിഗ്നിറ്റി തന്നെ അനുഭവപ്പെട്ടിട്ടുണ്ട്. റാങ്ക് ലിസ്റ്റിൽ വന്നപ്പോൾ എന്നെ വിളിച്ചറിയിച്ചത് ഹസ്ബൻഡാണ്. ഹസ്ബൻഡ് ഒത്തിരി ഫോൺ വിളിച്ച് പറഞ്ഞതിൽ തന്നെ എനിക്ക് ഒത്തിരി സന്തോഷം സൗണ്ടിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അപ്പം ഒത്തിരി സന്തോഷം ജോലി കിട്ടിയത്. എൻ്റെ പേര് അനുലേഖ. ഞാൻ ഗവൺമെൻറ് സെക്രട്ടേറിയറ്റിൽ സീനിയർ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഞാൻ ടാലൻറ്റ് അക്കാഡമിയിൽ 2013-ലാണ് ജോയിൻ ചെയ്തത്. അപ്പം ടാലൻറ്റ് അക്കാഡമിയിൽ ഉള്ള കോച്ചിങ് വഴിയാണ് എനിക്ക് ഈ ജോലി പ്രവേശിക്കാൻ കഴിഞ്ഞത്. ടാലൻറ്റ് അക്കാഡമിയിൽ നിന്ന് നല്ലൊരു ഗൈഡൻസാണ് നമുക്ക് ലഭിക്കുന്നത്. എക്സാംസ് ആണെങ്കിലും ക്ലാസ് ആണെങ്കിലും നല്ല രീതിയിൽ അത് ചെയ്യാറുണ്ട്. എക്സാംസൊക്കെ നമുക്ക് റെഗുലർലി തരാറുണ്ട്. അപ്പോൾ ടാലൻറ്റ് അക്കാഡമി എന്ന് പറഞ്ഞ ടോപ്പിക്സും അവിടെ നിന്നുള്ള ബുക്കും പഠിച്ച് തന്നെയാണ് എനിക്ക് ഈ ജോലി പ്രവേശിക്കാൻ കഴിഞ്ഞത്. നമ്മൾ ശ്രമിച്ചാൽ നമുക്കത് നേടിയെടുക്കാവുന്നതാണ്. അത് ടാലൻറ്റ് അക്കാഡമിയുടെ ഗൈഡൻസിലാണെങ്കിൽ നമുക്ക് അതെന്തായാലും അച്ചീവ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് എൻ്റെ അനുഭവം എനിക്ക് മനസ്സിലാക്കി തന്നത്. ഹസ്ബൻഡിൻ്റെ നിർദ്ദേശപ്രകാരം തന്നെയാണ് ഞാൻ PSC കോച്ചിങ്ങിന് ചേർന്നതും എല്ലാം. പിന്നെ എൻ്റെ ഫാമിലിയിൽ നിന്ന് എൻ്റെ അച്ഛനായിരുന്നാലും അമ്മയും എൻ്റെ കുട്ടികളെ നോക്കുന്നതിനായിരുന്നാലും എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഒരു ക്ലാസ്സിന് ചേർന്നതിന് ശേഷം നമ്മൾ ഒരു എക്സാമിന് വേണ്ടി ആയിരിക്കരുത് പ്രിപ്പയർ ചെയ്യുന്നത്. നമുക്ക് വരുന്ന എക്സാമുകളെല്ലാം എഴുതി നല്ല മാർക്ക് നേടാനും ഒരു ജോലി പ്രവേശിക്കുന്ന രീതിയിൽ വരെ എത്താൻ വേണ്ടിയിട്ട് നമുക്ക് കഴിയണം. ഇടയ്ക്ക് വെച്ച് ക്ലാസ്സുകൾ, ഇപ്പം നമ്മുടെ ഒരു എക്സാം കഴിഞ്ഞിട്ട് ഒരു ബ്രേക്ക് എടുക്കുന്നവർക്ക് വീണ്ടും അതൊരു ബുദ്ധിമുട്ട്, വീണ്ടും വന്ന് ജോയിൻ ചെയ്യുമ്പോൾ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. അതിനാൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ക്ലാസ് അറ്റൻഡ് ചെയ്ത് നമുക്കൊരു ജോലി പ്രവേശിക്കുന്നത് വരെ നമ്മൾ അതിൽ തുടരണം. അത് നമ്മുടെ ടാലൻറ്റ് അക്കാഡമി ജോയിൻ ചെയ്യുന്ന സമയത്ത് തന്നെ ഗിരീഷ് സാറ് അതിനുള്ള നിർദ്ദേശങ്ങൾ നമുക്ക് തരാറുണ്ട്. സാറിൻ്റെ ക്ലാസ്സുകളിൽ സാറ് നിരന്തരം പറയുന്ന ഒരു കാര്യവും കൂടെയാണത്. നമ്മൾ ഡിസ്കണ്ടിന്യൂ ചെയ്യരുത്. ജോലി കിട്ടുന്നത് വരെ നമ്മൾ അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കണം.